അരളിച്ചെടിക്ക് ഒരു മനുഷ്യനെ കൊല്ലാനുള്ള ശക്തി ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ? ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഇപ്പോൾ അല്ലേ? അപ്പൊ ആ ഒരു ഇൻഫോർമേറ്റീവ് കണ്ടന്റുമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഈ അരളിച്ചെടി എന്ന് പറയുന്നത് അപ്പോസൈനേസിയെ ഫാമിലിയിൽ ഉൾപ്പെട്ട ഒലിയാൻഡർ എന്നാണ് ഇതിന്റെ സയന്റിഫിക് നാമം. അപ്പൊ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് ഒലിയാൻഡ്രിൻ, ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. നമ്മുടെ അരളിച്ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വേര് മുതൽ കായ് വരെ എല്ലാ പോർഷനിലും ഒരേപോലെ വിഷാംശം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ചെടിയാണ് അരളിച്ചെടി. ഇതിനെ കാർഡിയാക് പോയിസൺ എന്നൊരു പേരിലും കൂടി നമ്മൾ അറിയപ്പെടുന്നുണ്ട്. അത്രത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് അരളിച്ചെടി. ഇത് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടിന്റെ ഫങ്ഷൻസിനെല്ലാം എന്ത് ചെയ്യും? സ്ലോ ഡൗൺ ചെയ്യും. എന്നിട്ടാണ് ഈ ഒരു ചെടിയുടെ പൂവായാലും പൂവിനേക്കാളും കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത് അതിന്റെ ലീവ്സിലാണ്, ഇലകളിലാണ്. നമ്മൾ എത്രത്തോളം ഇലകൾ കഴിക്കുന്നോ അത്രത്തോളം പോയിസൺ കാരണമാക്കുന്നതാണ് പറയുന്നത്. അപ്പൊ അത്രത്തോളം ഡേഞ്ചറസ് ആണ്, നമ്മുടെ ഹാർട്ടിന്റെ ഫങ്ഷനെ മൊത്തത്തിൽ അങ്ങോട്ട് തകരാറിലാക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് അരളിച്ചെടി. അപ്പൊ ഇപ്പൊ വെക്കേഷൻ കാലാണ്, നമ്മുടെ കുഞ്ഞു മക്കളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പരമാവധി എന്ത് ചെയ്യാ, അരളിച്ചെടിയൊക്കെ അവരുടെ സാന്നിധ്യത്തിൽ നിന്ന് മാറ്റി വെക്കാൻ വേണ്ടി നോക്കുക. ഒരു ചെടിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ അതിന്റെ പിന്നില് ഇങ്ങനൊരു ഡേഞ്ചറസ് കാര്യം കൂടി ഉണ്ടെന്നുള്ളൊരു ചെറിയൊരു ഇൻഫോർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഓക്കെ, ഇതേപോലെ ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.